പല ആളുകൾക്കും ഈ ഗ്ലാസ്സിലെ കോഡ് നോക്കിയിട്ട് ഗ്ലാസിൻ്റെ ഇയർ ഏതാണെന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പോൾ അത് എങ്ങനെ അറിയാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. കൂടുതൽ യൂസ്ഡ് കാറൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതിൽ എ എ എന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ രണ്ടായിരം മോഡലാണ് വരിക. അതുപോലെ തന്നെ എ ബി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്ന്, അങ്ങനെ എ ജെ വരെയാണ് വരിക, അതായത് രണ്ടായിരത്തി ഒമ്പത് വരെയാണ് വരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. ബി എ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്ത് മോഡലാണ് വരിക. പിന്നെ ബി ബി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, അങ്ങനെ ബി ജെ വരെ വരും. ബി ജെ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരിക. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് സിയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. സി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരിക. സി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് വരിക. അപ്പോൾ നമുക്കൊരു ഉദാഹരണത്തിന് ഈ ഗ്ലാസ്സിലെ പ്രിൻറ്റ് ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് വരുന്നത് ബി ഐ ആണ് വരുന്നത്. ബി ഐ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കിടിലൻ ടിപ്സ് കിട്ടാനായിട്ട് Tips Of Fast Seller എന്ന പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടുക.